നോക്കി. ആ അളിയാ, ദാ ഇത് പിടിക്ക.
ഇതെന്താ?
ട്രാക്ക് സൂട്ടും ടീഷർട്ടും. അപ്പുറത്ത് അങ്ങനെ എക്സർസൈസ് ചെയ്യുമ്പോ എന്റെ അളിയൻ കൈയും കെട്ടി തെക്ക് വടക്ക് നോക്കി കിടക്കുന്നത് എനിക്ക് ഷെയിമാ, ഷെയിം.
ആ കറക്റ്റ് കറക്റ്റ്.
ഇതൊക്കെ ഇട്ടുകൊണ്ട് കസർത്ത് കാണിക്കുന്നത് എനിക്കും ഷെയ്മാ.
എന്റെ ചേട്ടാ, നമ്മൾ ജീവിക്കുന്ന സിറ്റിയിലാ, അതിന്റെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
ആ
നാട്ടും പുറത്ത് അധ്വാനിക്കാൻ സ്കോപ്പ് ഉണ്ടായിരുന്നു, ആരോഗ്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല.
ആ
ഇവിടെ അതല്ല, മുറിക്കകത്തുള്ള അടച്ചിരിപ്പാ.
ആ, അതുകൊണ്ടാ ഞാൻ പറയുന്നത് നമുക്ക് തിരിച്ച് ഗ്രാമത്തിലോട്ട് പോവാന്ന്.
ആ, എന്റെ ദൈവമേ, ഏത് കാര്യം പറഞ്ഞാലും അവസാനം വന്ന് നിൽക്കുന്ന അവിടെയാണല്ലോ. നമുക്കങ്ങ് തിരിച്ചു പോവാം, നമുക്കങ്ങ് തിരിച്ചു പോവാന്നും പറഞ്ഞ്.
തല്ലടാ, ചുണയുണ്ടെങ്കിൽ തല്ലടാ, ചുണയുണ്ടെങ്കിൽ തല്ലടാ.
അങ്ങനെ
ആരോടക്കം വന്നേ?
ഉടക്കൊന്നുമല്ല, സാധകം സാധകം.
ആ
ഇതിങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം.
വീട്ടിലായിരിക്കുമ്പോ കാലത്ത് 3 മണിക്ക് എണീറ്റ് ചുണയുണ്ടെങ്കിൽ തല്ലടാ, ചുണയുണ്ടെങ്കിൽ തല്ലടാ, പ്രാക്ടീസാ.
ഏത് കലയും പകുതി സിദ്ധിയും പകുതി സാധനയും.
എന്ത് സാധന?
സാധനമല്ല, സാധന.
ആ,
ഇത് രണ്ടും കൂടി സംയോജിക്കുമ്പോഴേ ഒരു പൂർണ്ണ കലാകാരൻ ജനിക്കും. ചുണയുണ്ടെങ്കിൽ തല്ലടാ, ചുണയുണ്ടെങ്കിൽ തല്ലടാ,
തല്ലടാ, അല്പം പിച്ചു കൂട്ടി പറ.
ഓ,
പിടിച്ചു കൂട്ടണം. ചുണയുണ്ടെങ്കിൽ തല്ലടാ.
ഓ എന്റെ അമ്മേ.
ആ
മതിയോ?
കാത് പൊട്ടി.
മോളി ചൂടൊന്ന് മാറിയേ. ആ, ഇളം ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പിട്ട് അല്പനേരം തൊണ്ടേ കൊള്ളണം. എന്നാലേ തൊണ്ടയിലെ വൈബ്രേഷൻ ശരിയാവൂ. നിങ്ങളെന്തോടൊരു ഡിസ്കഷൻ. ആ, ഇതെന്താണ്?
അല്ല, അത് പിന്നെ ചേട്ടനെ കൊണ്ടൊന്ന് എക്സസൈസ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
ആ, അതൊക്കെ ഞാൻ ചെയ്യിക്കാവുന്ന.
ഓ, ഏറ്റ കാര്യം ഇതുവരെ നടത്തിയില്ല. അമ്മാവൻ വിചാരിച്ചിട്ട് നമ്പ്യാരമ്മാവനോട് അഭ്യാസം നടന്നില്ലല്ലോ, പിന്നല്ലേ എക്സർസൈസ്.
ചൂടാകുന്നോ? തല്ലടാ. എന്റെ കഴിവിനെ ചോദ്യം ചെയ്താലുണ്ടല്ലോ. ആ, പറഞ്ഞേക്കാം, ഞാൻ ആരാണെന്ന് നാളെ കാണിച്ചു തരാം.
അയ്യോ, നാളെ ഞങ്ങളിവിടെ ഇല്ല.
ആഹാ, അപ്പൊ നാളെ തന്നെ കാണിച്ചു തരാം.
ആ,
ശിവക്കുട്ടിയെ വാടി, നമുക്ക് പോകാം.
ഓ വരുന്നു പ്രേം.
എന്ത് പാടാ ഇത്.
ഊണ് കഴിച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് വയറ് നിറഞ്ഞ.
എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മാറി തന്നാൽ ചിലർക്കൊക്കെ കൊള്ളാം.
ആനന്ദം പറഞ്ഞ് വലിഞ്ഞു കയറി വന്നവൻ വർത്താനം പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങിത്തരണം.
ശിവക്കുട്ടിയേ, പറഞ്ഞത് കേട്ടില്ലയോ?
എന്തോ ഏട്ടാ?
നമ്മൾ ഇറങ്ങിക്കൊടുക്കണോന്ന്.
കേട്ടു ചേട്ടാ, കേട്ടു. ഈശ്വരാ, ചിരിച്ച് ചിരിച്ച് ഞാൻ ശ്വാസം മുട്ടി ചാവും.
ലതാകുമാരിയെ, രണ്ട് ശവപ്പെട്ടി തയ്യാറാക്കി വെച്ചോ. ചിരിച്ചു ചാവുന്ന രണ്ടെണ്ണത്തിനെ ഇവിടെ തന്നെ കുഴിച്ചു മൂടണം.
വെല്ലുവിളിക്കല്ലേ ഈ പ്രേമനെ, വെല്ലുവിളിക്കല്ലേ എന്ന്.
Sathi Leelavathi.